Ayodhya യിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി വ്യത്യസ്തമാർന്ന കാഴ്ചകളാണ് ഒരുങ്ങുന്നത്. രാമവനവും ഗുജറാത്തിൽ നിന്നെത്തിച്ച ഭീമൻ ചന്ദനത്തിരിയും അശോകവനത്തിലെ കല്ലും സ്വർണ്ണ പാതുകങ്ങളും ആയിരത്തി ഒരുന്നൂറ് കിലോയുടെ കൂറ്റൻ വിളക്കും I S R O പുറത്തുവിട്ട ബഹിരാകാശ ചിത്രവും രാമക്ഷേത്രത്തിലെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. ശ്രീരാമന്റെ പതിനാല് വർഷത്തെ വനവാസത്തിലെ കാഴ്ചകൾ ഭക്തർക്ക് അനുഭവമാക്കാൻ Ayodhya യിൽ പാരിസ്ഥിതിക വനം ഒരുങ്ങുകയാണ്. സരയൂ നദിക്ക് സമീപമാണ് രാമായണ ആത്മീയ വനം തയ്യാറാക്കുന്നത്. Ayodhya യെ ആത്മീയ വിനോദ സഞ്ചാരത്തിന്റെ ഹബ്ബായി മാറ്റുകയാണ് ലക്ഷ്യം. പത്ത് വർഷം കൊണ്ട് എൺപത്തി അയ്യായിരം കോടി രൂപ നിക്ഷേപിക്കും. ആത്മീയ ടൂറിസത്തിന്റെ വിശാല സാധ്യതകളാണ് Ayodhya യിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ലക്ഷ്യമിടുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് രാമായണ വനം യാഥാർത്ഥ്യമാകുന്നത്. സരയുവിനെയും രാമക്ഷേത്രത്തെയും ബന്ധിപ്പിച്ച് ഭ്രമൺപഥ് എന്ന പേരിൽ റോഡ് നിർമ്മിക്കും. രാമക്ഷേത്രത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഭൂഗർഭ വൈദ്യുത കേബിളുകൾ ഇടുന്ന ജോലി പുരോഗമിക്കുകയാണ്. Ayodhya യിൽ സുഗന്ധം പരത്തി ഗുജറാത്തിൽ നിന്നും എത്തിച്ച ചന്ദനത്തിരിയും ശ്രദ്ധേയമാവുകയാണ്. നൂറ്റിയെട്ട് അടി നീളമാണ് ഇതിനുള്ളത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് മഹന്ത് നിത്യ ഗോപാൽദാസ് ചന്ദനത്തിരിയിൽ അഗ്നി പകർന്നു. അൻപത് കിലോമീറ്ററോളം പരിധിയിൽ സുഗന്ധം പരന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ശ്രീരാമചന്ദ്രനുള്ള ചന്ദനത്തിരി ആറ് മാസം കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് ഗുജറാത്തിലെ ഗ്രാമനിവാസികൾ പറഞ്ഞു. ഭീമൻ ചന്ദനത്തിരി ഗുജറാത്തിൽ നിന്നും പ്രത്യേക ക്രെയിനും വാഹനങ്ങളും ഉപയോഗിച്ചാണ് Ayodhya യിലേക്ക് എത്തിച്ചത്. മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതാണ് ചന്ദനത്തിരി. ഗുജറാത്തിലെ ഒരു കൂട്ടം കർഷകരും ഗ്രാമവാസികളുമാണ് ഇത് തയ്യാറാക്കിയത്. ചന്ദനത്തിരി ഗുജറാത്തിലെ വഡോദരയിൽ നിന്നാണ് Ayodhya യിലേക്ക് എത്തിച്ചത്. മുന്നൂറ്റി എഴുപത്തിയാറ് കിലോഗ്രാം ചിരട്ട, നൂറ്റി തൊണ്ണൂറ് കിലോഗ്രാം നെയ്യ്, ആയിരത്തി നാനൂറ്റി എഴുപത് കിലോഗ്രാം ചാണകം തുടങ്ങി പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ചന്ദനത്തിരി നിർമ്മിച്ചിരിക്കുന്നത്. സീതയെ അപഹരിച്ചു കൊണ്ടുപോയി രാവണൻ ലങ്കയിൽ പാർപ്പിച്ചതെന്ന് വിശ്വസിക്കുന്ന അശോകവനത്തിലെ ശില അവിടുത്തെ നയതന്ത്ര പ്രതിനിധി സംഘം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ തന്നെ ട്രസ്റ്റിന് കൈമാറിയിരുന്നു. Ayodhya പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അശോകവനത്തിലെ ഈ ശിലയും ഏറെ പ്രത്യേകതയുള്ള ഒരു കാഴ്ചയായി മാറുന്നു. ഹൈദരാബാദിലെ ചല്ല ശ്രീനിവാസ് ശാസ്ത്രിയിൽ സ്വർണത്തിൽ പൊതിഞ്ഞ പാതുകങ്ങളാണ് മറ്റൊരു വേറിട്ട കാഴ്ച. വ്രതം നോറ്റ് തലച്ചുമടായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നടന്നു വന്നാണ് ഈ സ്വർണ്ണ പാതുകങ്ങൾ രാമന് സമ്മാനിച്ചത്. ഒന്നേ ദശാംശം രണ്ട് കോടി രൂപയാണ് ഈ സ്വർണ്ണ പാതുകങ്ങൾക്ക് ചിലവ് വന്നത്. ഗുജറാത്ത് വഡോദരയിലെ കർഷകൻ അരവിന്ദ് ഭായ് മംഗൾഭായ് പട്ടേലാണ് കൂറ്റൻ വിളക്ക് സംഭാവന നൽകിയത്. ഒൻപത് ദശാംശം രണ്ട് അഞ്ച് അടി പൊക്കമുള്ള വിളക്കിൽ എണ്ണൂറ്റി അൻപത്തിയൊന്ന് കിലോ നെയ്യൊഴിക്കാം. പഞ്ചധാതു, അതായത് സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ് എന്നിവ ചേർത്ത് തയ്യാറാക്കിയ വിളക്കാണിത്. Ayodhya പ്രാണപ്രതിഷ്ഠയിലെ മറ്റൊരു വേറിട്ട കാഴ്ച. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഇന്ന് നടക്കാനിരിക്കെ Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ ബഹിരാകാശ ചിത്രങ്ങൾ പുറത്തുവിട്ട് I S ആർഒയും വ്യത്യസ്തമാവുകയാണ്. രണ്ട് ദശാംശം ഏഴ് ഏക്കർ വിസ്തൃതിയിലുള്ള രാമക്ഷേത്രത്തിന്റെയും Ayodhya യിലെ മറ്റു സ്ഥലങ്ങളുമെല്ലാം വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് I S R O പകർത്തിയതും പുറത്തുവിട്ടതും. ശ്രീരാമക്ഷേത്രവും പരിസരവും നവീകരിച്ച Ayodhya റെയിൽവേ സ്റ്റേഷനും ചിത്രത്തിൽ കാണാൻ കഴിയും. I S ആർഒയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററാണ് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് സീരീസ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് രാമക്ഷേത്രത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ഡിസംബർ പതിനാറിന് തന്നെ I S R O പകർത്തിയിരുന്നു. അതിനുശേഷമുണ്ടായ കനത്ത മഞ്ഞ് ചിത്രങ്ങൾ പകർത്തുന്നതിന് കനത്ത വെല്ലുവിളിയാവുകയും ചെയ്തു.
ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ മറ്റ് ഘട്ടങ്ങളിലും I S ആർഒയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതിനുള്ള കൃത്യമായ സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ഇത് കൃത്യമായി കണ്ടെത്താനുള്ള ചുമതലയും I S ആർഒയെ തന്നെയാണ് ഏൽപ്പിച്ചതും. News desk, Keralakaumudi.